I'll keep love you all summer and after fall. I'll keep you.
Hello guys, very good morning guys. അപ്പോൾ ഇന്ന് അമൃതാനന്ദമയി അമ്മ കൈമനത്ത് വരുവാണ്. കൊറോണയ്ക്ക് ശേഷമുള്ള 4 വർഷത്തിന് ശേഷം അമ്മ വരുവാണ്. അപ്പോൾ അമൃതാനഗറിലുള്ള അമൃതാനന്ദമയി മഠത്തിലായിട്ടാണ് വരുന്നത്. അതേ നമ്മുടെ ഇച്ചുവിന്റെ മുത്തുവിന്റെ സ്കൂളുണ്ടല്ലോ, അവിടെ ആണ് വരുന്നത്. അപ്പോൾ അമൃതാനഗറിലെ വിശേഷം എന്ന് വെച്ചാൽ, അമൃതാനഗറിൽ അമ്മ വരുന്ന ടൈം ആകുമ്പം എല്ലാ വീടും മെയിന്റെനൻസ് ചെയ്യാറുണ്ട്, എല്ലാ വീട്ടിലും വിളക്ക് കത്തിക്കാറുണ്ട്, തട്ട് വെക്കാറുണ്ട്, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഇവർ ചെയ്യാറുണ്ട്. ഈ റോഡ് ഭയങ്കര ശോകമായിരുന്നു കേട്ടോ, എപ്പോഴാണ് ഈ റോഡ് ശരിയാക്കിയത് തന്നെ. അപ്പോൾ നമുക്ക് അമൃതാനഗറിലുള്ള വിശേഷം എന്താണെന്ന് നോക്കാം. അമൃതാനഗറിൽ ഈ വഴി പോകുന്നതിന്റെ എൻഡിലായിട്ടാണ് അമൃതാനന്ദമയി മഠം ഉള്ളത്. അപ്പോൾ ഈ ഒരു ടൈമിൽ കമ്മൽ, മാല അങ്ങനത്തെ സംഭവങ്ങൾ വരും. പിന്നെ ഇതാട്ടോ ഇച്ചുവിന്റെ മുത്തുവിന്റെ സ്കൂള് പ്രൈമറി സെക്ഷൻ. ഇവിടെ അക്കോമഡേഷനും ക്യാൻറ്റീനും ക്ലോക്ക് റൂം അതൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോകുമ്പോഴത്തേക്കും ഇത് നമ്മുടെ എന്താ മറ്റേ അപ്പാർട്ട്മെന്റ് ആട്ടോ. അപ്പാർട്ട്മെൻറ്റിൽ അമ്മയുടെ രുദ്രാക്ഷം അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റും. അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ. അപ്പം ഏറ്റവും എൻഡിലായിട്ടാണ് അമ്മയുടെ അമ്പലം വരുന്നത്. അവിടെ ഒരു കോവിലുണ്ട്, അവിടെയാണ് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, IS coaching centre ഉണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് അമ്മയുടെ മഠം. ഇതുവരെയും അമ്മ വന്നിട്ടില്ല, ഓൺ the way ആണ്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാട്ടോ, നമുക്ക് ബാക്കി കാണാം. പ്രൊട്ടക്ഷന് വേണ്ടി പോലീസ് നിൽപ്പുണ്ട്, ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്, ഗൈഡായിട്ട് കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് അമ്പലം. അപ്പോൾ ഇപ്പോൾ എല്ലാവരും താലമൊക്കെ വെച്ചിട്ട് നോക്കിയിരിക്കുകയാണ് അമ്മ വരുന്നത് വെയിറ്റ് ചെയ്ത്. അപ്പം ഞങ്ങളും അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഏതാനും നിമിഷങ്ങൾക്കകം അമ്മ എത്തും.
അവിടെ പോയിട്ട് വണ്ടികൾ മാറ്റിയിട്ടാണ്.
8:45 ആ ഒരു ടൈമായപ്പോൾ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സൂം ചെയ്യാൻ പറ്റിയില്ല, എന്റെ ഫോണിൽ ക്ലാരിറ്റി ഇഷ്യൂസ് ഉണ്ട്. സോ അമ്മയുടെ പുറകെ അങ്ങ് വെച്ച് പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് തിരക്കുണ്ട്, തള്ളുണ്ട്. ഈ താലം വെച്ചുകൊണ്ടിരിക്കുന്നവർ തന്നെ നമ്മുടെ കുറുക്കി തന്നെ തട്ടം വെച്ചൊക്കെ ഇടിച്ച് കയറ്റി തന്നിട്ടുണ്ട്.
ആൾക്കാർ വന്ന് തീ.
അമ്മേനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഇടയിൽ കൂടെ ഇടിച്ച് തള്ളിയൊക്കെ കയറി. പക്ഷേ അവനങ്ങോട്ട് വിടുന്നില്ല. കുറേ ഗൈഡായിട്ട് ആയുധിൻ്റെ കുറേ ആൾക്കാരെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഓക്കെ ആയിട്ടുള്ള ആൾക്കാരെ അവരിടും. അതായത് അവർക്ക് പരിചയമുള്ള ആൾക്കാരുടെ ഇടയിൽ കൂടെ കയറ്റി വിട്ടിട്ട് നമ്മളെയൊക്കെ പുറത്തുനിന്നങ്ങ് തള്ളും കേട്ടോ. എന്നാലും തള്ളി ഉന്തിയൊക്കെ കയറി പോലീസിൻ്റെ ഇടയ്ക്ക് കൂടെ നിന്നൊക്കെ വീഡിയോ എടുക്കാൻ നോക്കി. പക്ഷേ കിട്ടിയില്ല. കാരണം ഒരുപാട് ക്യാമറാമാൻസ് ഉണ്ട്, പോലീസായിരുന്നാലും എല്ലാവരും പൂജ ചെയ്യണം അമ്മേനെ. അപ്പം അമ്മേനെ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അപ്പം ഞാൻ അവിടെ തന്നെ വെയിറ്റ് ചെയ്തു. കാരണം അമ്മ എന്തായാലും അകത്ത് കയറുമ്പോൾ നമുക്ക് കയറാൻ പറ്റും എന്നുള്ള ഉറപ്പെനിക്കുണ്ട്. ഞാനിവിടെ വെയിറ്റ് ചെയ്യാം. പൂജയൊക്കെ കഴിഞ്ഞ് ഈ മുകളിൽ കാണുന്ന ആ വിൻഡോ ഉണ്ടല്ലോ, ആ വിൻഡോയുടെ അവിടെ നമ്മുടെ റൂം. അപ്പം അമ്മ ഈ സൈഡ് വഴി തന്നെ റൂമിലോട്ട് കയറുവാണ്.
അങ്ങോട്ട് അങ്ങോട്ട് പോരാ, അങ്ങോട്ട് പോ. അവിടെ അതിനകത്ത് വീഡിയോയിൽ കാണുന്നുണ്ടോ? മോളെടുക്കുന്നുണ്ടോ?
അപ്പം അമ്മ നേരെ റൂമിൽ പോയിട്ടുണ്ട്. അപ്പം നമുക്കിനി പുറത്തിറങ്ങാം. ഇതാണ് അമ്മ വന്ന കാറ്, ഇത് അമ്മ വന്ന കാരവാൻ. രണ്ട് കാരവാനുണ്ട് കേട്ടോ. ഈ ഒരു കാരവാനുണ്ട്, വേറൊരു കാരവാനുണ്ട്. അകത്ത് അടിപൊളി ലക്ഷറിയാണ്. അപ്പം ഇത് വലിയ കാരവാൻ. പിന്നെ മുത്തുവിൻ്റെ ഇച്ചുവിൻ്റെയും ക്ലാസ്സുള്ള സ്ഥലമുണ്ട്. ഇവിടെയൊക്കെ ആണെങ്കിൽ അക്കോമഡേഷനും ഞാൻ പറഞ്ഞല്ലോ ക്ലോക്ക് റൂമും സംഭവങ്ങളാട്ടോ, ടോയ്ലറ്റും ഒക്കെ കൂടായിട്ട്. അപ്പം അവിടെ ജെൻസിൻ്റെ, അകത്ത് ഫീമെയിലിൻ്റെ ബാത്റൂം. മുത്തുവിന് വിഷമമായിട്ടാ. മുത്തുവിൻ്റെ ക്ലാസ്സിലൊക്കെ ഏതൊക്കെയോ സായിപ്പ് മദാമ്മ ഇരിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഡേ മോർണിംഗ് നമ്മൾ അമൃതാനന്ദമയി കാണാൻ എത്തിയിട്ടുണ്ട് ഗൈസ്. രാവിലെ ഫുഡ് കഴിക്കുന്ന ഒരു പ്രധാന അജണ്ടയാണല്ലോ. അപ്പം ഞാൻ ആശ്രമത്തിലെ ക്യാൻറ്റീനിലാട്ടോ ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഇവിടെ എല്ലാം പെയ്ഡഡ് ഫുഡാണ്, എല്ലാം പെയ്ഡ് ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞത് ഗീ റോസ്റ്റും വട ചമ്മന്തി സംഭവം. വട വന്നിട്ട് ബ്രെഡ് ചേർത്തിട്ടാണെന്ന് തോന്നുന്നു, റബ്ബർ പോലെ വലിക്കായിരുന്നു. പിന്നെ ദോശ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു സമയത്താണ് ഞാൻ എൻ്റെ അമ്മ ഉണ്ടാക്കി തന്ന ആഹാരത്തിൻ്റെ വില മനസ്സിലാക്കിയത്. ഇത് മറ്റേ സ്കൂളിൻ്റെ ബാക്ക് സൈഡാട്ടോ, നമ്മുടെ കൈ കഴുകാൻ പോകുന്ന ഏരിയ. നല്ലതുപോലെ ചെടികളെയൊക്കെ സ്നേഹിക്കുന്നൊരു പ്രിൻസിപ്പാളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനെ എല്ലാവരും ചെയ്യുന്നത് പോലെ ടൈം ടോക്കൺ എടുത്ത് ഞാൻ അമ്മയുടെ പ്രസംഗം കാണാനായിട്ട് അകത്ത് കയറി. ഇരിക്കാൻ സ്ഥലമൊന്നുമില്ല ഗൈസ്, കണ്ട പോലുമില്ല. സ്ക്രീൻ നോക്കുകയാണെങ്കിൽ വെളിയിൽ നോക്കൂടെ. സോ ഞാനങ്ങനെ ഈ വഴി കൂടെ കയറി ആ വഴി കൂടെ കയറി പുറത്തിറങ്ങി ഗൈസ്. ചൂടാണെങ്കിൽ സഹിക്കാൻ വയ്യാത്ത ചൂട്.
നല്ല വെയിലാണ് ഗൈസ്, ചത്തു. പിന്നെ വെയിൽ കൊള്ളാൻ എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ നേരെ വീട്ടിൽ നിന്ന് ഗൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ കുടുംബ വീട്, എൻ്റെ അച്ഛൻ്റെ വീട്. സോ ഞങ്ങൾ ഇവിടെയാണ് കുഞ്ഞിലെ മുതലേ താമസിച്ചിട്ടുള്ളത്. ഇപ്പം അമ്മമ്മയ്ക്ക് വയ്യാണ്ട് ഞങ്ങളങ്ങ് പോയതാണ് ഗൈസ്. അപ്പോൾ വണ്ടി എടുക്കുന്നു, പോകുന്നു, വയ്യ. അപ്പം ഞാൻ ഈ വീട്ടിൽ വന്നപ്പോൾ ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടെ താമസിക്കുമ്പോൾ തൊട്ട് ഞങ്ങളുടെ എന്താ പറയാനായിട്ട് ഞങ്ങൾ കാത്തിരിക്കും ഒരു പേരയ്ക്ക എപ്പോഴാണ് വരണേന്ന് വെച്ചാൽ ഞങ്ങൾ കാത്തിരിക്കുന്നൊരു മരമായിരുന്നു കേട്ടോ ഈ ഒരു മരം. ഞങ്ങൾ നോക്കി നോക്കിയിരിക്കും എപ്പോഴാണ് പേരയ്ക്ക വരുന്നത്, എപ്പോഴാണ് പേരയ്ക്ക വരുന്നതെന്ന് പറഞ്ഞിട്ട്. ഏതോ ചെറ്റ, അതൊക്കെ പറഞ്ഞാൽ പോരാ, ഉറക്കെ തന്നെ പറയണം, ഏതോ ഒരു വൃത്തികെട്ട ചെറ്റ ആ മരത്തിൻ്റെ മൂട്ടിൽ എന്തോ ഒഴിച്ചിട്ട് ആ ഒരു മരം കരിച്ചളഞ്ഞു കേട്ടോ. സംഭവം ഇതിലുള്ള പേരയ്ക്ക കണ്ടത്, ഈ ഒരു പേരയ്ക്ക അപ്പുറത്ത് വീഴാറുണ്ട്, ഇപ്പുറത്തും വീഴാറുണ്ട്. ഇനി ഈ ചെറ്റയാണോ വേറെ ഏതെങ്കിലും ചെറ്റയാണോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. ആരായിരുന്നാലും ചെയ്തത് വെറും വൃത്തികേടായിപ്പോയി. കാരണം ഞങ്ങൾ വിളക്ക് കത്തിക്കുമ്പോൾ ദൈവത്തിന് വെക്കുന്നതും ഈ ഒരു ഇതിൽ നിന്നുള്ള പേരയ്ക്ക തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഇപ്പോൾ മൊത്തം കരിഞ്ഞിപ്പുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചാലറിയാം, തെങ്ങ് പട്ടിട്ടില്ല. അങ്ങനെ പട്ടിട്ടുണ്ടെങ്കിൽ തെങ്ങ് പടണമായിരുന്നല്ലോ, തെങ്ങ് പട്ടിട്ടില്ല. ഇതാ ആ ഒരു മരം നിപ്പുണ്ട്, എക്സാക്റ്റ് ഇതാ ചെമ്പരത്തി നിപ്പുണ്ട്. ഇതൊന്നും പട്ടിട്ടില്ല. ഈ ഒരു പേരയ്ക്ക അപ്പുറത്ത് വീഴാറുണ്ട്, ചില്ലകളിൽ നിന്ന് ഇതും വീഴാറുണ്ട്, കരിച്ചളഞ്ഞു. അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ ഇതാ ഈ ഒരു സാധനം വർഷങ്ങളായിട്ട് ഒരു ഉപയോഗവും ഇല്ലാണ്ട് ഉള്ള കായും ഫലവും എല്ലാം ഇങ്ങോട്ട് തന്നെയാണ് വീണുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കത് കത്തിച്ചളയായിരുന്നു, ഞങ്ങൾക്കത് പഠിക്കായിരുന്നു. പക്ഷെ ഞങ്ങൾ പ്രകൃതി വിരോധികളല്ല, ഞങ്ങൾ പ്രകൃതിയെ ദോഷം ചെയ്യണം ഒന്നും ഞങ്ങൾ ചെയ്യാറില്ല. പക്ഷെ ഈ ദുഷ്ടത്തനം ചെയ്ത് ഏവനായിരുന്നാലും അടിച്ചു വെച്ചു കൊടുക്കാനുള്ള എല്ലാ പരിപാടിയും കാണിക്കുന്നുണ്ട്. അപ്പം വന്നപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി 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 സങ്കടമായി. പിന്നെ ഞങ്ങളിപ്പോൾ ഇവിടെ താമസമില്ല, കേണുമ്പിഴരുടെ ഗിസ് ഇവിടെ താമസമൊന്നുമില്ല. സോ ഞങ്ങളെ വീട്ടിലാണ് ചാഞ്ഞ് കിടക്കണേ. ഇതൊക്കെ എപ്പോഴേ കത്തിക്കേണ്ടതാണ് ഗൈസ്. വെയിൽ കാരണം അവിടെ ഇരിക്കാൻ സ്ഥലമൊന്നുമില്ല, വിയർത്ത് പണ്ടാരടങ്ങണം. സോ ഞാനിവിടെ നിന്ന് വന്നു. പിള്ളേരൊക്കെ ഉണ്ട്, പിള്ളേർ കുറച്ച് ഫ്രീ ആയിട്ടിരുന്നോട്ടെ എന്ന് വിചാരിച്ചു. ഇനി നമ്മൾ അമ്മയും അമ്മൂമ്മയും വരുന്നുണ്ട്, അവരൂടെ വന്നിട്ട് നമുക്കിങ്ങോട്ട് വരാം. വീണ്ടും ആശ്രമത്തിലോട്ട് പോവാണ് കേട്ടോ. നമ്മുടെ ടൈം പീരീഡ് ടൈം പാസ് എൻ്റെ കയ്യിലിരിക്കണേ, അത് കൊടുക്കണം. അപ്പം ആദ്യം പോയി ഒരു ചായ കുടിക്കാം, എന്നിട്ടാവാം അങ്ങോട്ട്.
ഹോണസ്റ്റ്ലി പറയലോ ഗൈസ്, വെന്തിട്ടില്ല, വേവാത്തരി. ഇതാണോ സായിപ്പ് മദാമയും കഴിക്കണമെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ആൽഫ്രഡ് ഐൻസ്റ്റീനെ കണ്ടത്. പോണണ്ട പോണണ്ട, കറക്റ്റ് അത് തന്നെ. അപ്പം അമ്മയും അമ്മൂമ്മയൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ആശ്രമത്തിലോട്ട് അവരെയും കൊണ്ട് പോവാട്ടോ. അപ്പോൾ അമ്മ കുറേ വർഷമായി കണ്ടിട്ട്, അപ്പം അമ്മയ്ക്ക് കാണണമെന്ന് വലിയ ആഗ്രഹത്തോടെ അമ്മ വന്നതാണ്. അപ്പോൾ അമ്മൂമ്മയുണ്ട്, അമ്മയുണ്ട്, അബിയുണ്ട്, ഞങ്ങളുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ആഘോഷത്തോടെ പോകുന്നുണ്ട് ഗൈസ്. ഇവിടെ കൃഷ്ണൻ്റെ മാലയും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ആശ്രമത്തിലോട്ട് പോവാണ്. കമ്പാരിറ്റീവ്ലി പ്രീവിയസ് ഇയേഴ്സിനെ വെച്ചിട്ട് ഇപ്പം ആൾക്കാരില്ല എന്ന് വേണം പറയാൻ. കാരണം 4 ഇയേഴ്സ് ബാക്ക് നോക്കുമ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, ഇരിക്കാൻ സ്ഥലമില്ലായിരുന്നു കേട്ടോ നമുക്ക്. പക്ഷേ ഇപ്രാവശ്യം ഒരുപാട് ചെയേഴ്സ് ഒഴിഞ്ഞ്, ദർശനത്തിന് തന്നെ ആയിരുന്നാലും ആൾക്കാരൊക്കെ കുറവാട്ടോ. അപ്പം ഞാൻ അവിടെ ഇരുന്ന് ബോറടിച്ചിട്ട് ഞാനും അബിയും കൂടെ പുറത്തോട്ട് നടക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഇവിടെ വന്നിട്ട് നല്ലൊരു പൊട്ട് വാങ്ങിച്ചു ഗൈസ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ച് ആശ്രമത്തിലോട്ട് പോയി. അപ്പം അമ്മയും അമ്മൂമ്മയും പിള്ളേരും കൂടെ ദർശനത്തിനിരിക്കുക കേട്ടോ. അപ്പം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ടെമ്പറേച്ചർ നോക്കുന്നുണ്ട്, എല്ലാവരുടെയും ടെമ്പറേച്ചർ നോക്കുന്നുണ്ട്. പിന്നെ സുന്ദരികളായ മദാമ മുഖമൊക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട്. കണ്ട, നമ്മൾ ശ്രീമണിക്ക് ബ്യൂട്ടീഷ്യൻ വരെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ട. ഇത് നമ്മുടെ ഇച്ചമ്മയാട്ടോ ഗൈസ്. അപ്പോൾ ഇച്ചമ്മയാണ് ആദ്യം അമ്മയുടെ ചെല്ലണ ദർശനത്തിന്. അപ്പോൾ കൊച്ചിനെ ഏറെ കയറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം അവൾക്ക് ഭയങ്കര വിഷമമായിരുന്നു, അവളോടൊന്നും പറഞ്ഞില്ല. അവൾക്കൊരു ഉമ്മ കൊടുത്തിട്ട് വിട്ടു എന്നായിരുന്നു അവളുടെ പരാതി. നമ്മളെ മുത്തുവിനെ കണ്ടപ്പോൾ ആൾ ഓക്കെ. കാരണം നമ്മുടെ മുത്തു അമ്മയുടെ വേഷമൊക്കെ കെട്ടിട്ടുണ്ടായിരുന്നു, പുള്ളിക്കാരി ഇത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാരാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കുഞ്ഞിനോട്. അത് കഴിഞ്ഞിട്ട് അമ്മ കയറി. അപ്പം അമ്മയ്ക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നും പറയാൻ പറ്റിയില്ല. കാരണം അമ്മ ഓൾറെഡി ഇത്രയും നേരം ഇരുന്നതുകൊണ്ട് ഭയങ്കര ഡിസ്കംഫോർട്ടബിളായിരുന്നു. ആരൊക്കെയോ വഴക്ക് പറയുന്നുണ്ട് അതിനിടയിൽ കൂടെ തന്നെ. പക്ഷേ എൻ്റെ ഒരു വ്യൂ പോയിൻറ്റിൽ അമ്മ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റേജ് അറൗണ്ട് ഫുൾ നോക്കുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഒരു ക്യാമറ നിരീക്ഷിക്കണേം കാട്ടിയും നല്ലതുപോലെ എവിടെയാണ് എന്താണെന്നുള്ളത് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ എല്ലാം നോക്കി മനസ്സിലാക്കി അപ്പം തന്നെ മിസ്റ്റേക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളതെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന നേരത്തുണ്ട് ഓ പൊങ്കാലക്കെല്ലാം കൊണ്ടുപോകണം. അപ്പോൾ അതൊക്കെ കണ്ട സന്തോഷത്തിൽ ഞങ്ങൾ നേരെ വീട്ടിൽ പോവാണ് ഗൈസ്. അപ്പോൾ ഇന്ന് അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. അമൃതാനന്ദമയി അമ്മയെ കണ്ട് ഒരുപാട് ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ വീട്ടിൽ പോകുന്നത്. അപ്പം ഞങ്ങൾ തമ്പാനൂരെത്തി. അങ്ങനെ ഗൈസ് ബൈ ബൈ ഗൈസ്. അപ്പം ഗുഡ് നൈറ്റ്. അപ്പം അമ്മ 8, 9 തീയതികളേ ഉള്ളൂ. 10-ാം തീയതി മോർണിംഗ് അമ്മ പോവും. മോർണിംഗോ ഉച്ചയ്ക്കോ അടുപ്പിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം എല്ലാവരും ഞങ്ങളുടെ യൂട്യൂബ് വീഡിയോ എൻജോയ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം must like, share and subscribe. Bye bye.